സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ തക്കാളി ചമ്മന്തി റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ടെന്നാ. ഇത് ഇതിനെ നിങ്ങളെ കൂടി ഉണ്ടാക്കി നോക്കൂ നിങ്ങൾ. സോ ഫ്രണ്ട്സ്, നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. സോ തക്കാളി കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ്, ഇത് നോക്കൂ, നൈസായിട്ട് കുറച്ച് ഇപ്പോൾ എല്ലാ സൈഡ് കുക്ക് ആയിട്ട് ഇതിന് ശേഷം മിക്സി ജാറിലേക്ക് അരച്ചിട്ട് എടുക്കണം. വെള്ളം നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഒരു ബോളിൽ മാറ്റി വെന്തി തക്കാളി ചമ്മന്തി പിന്നെ കുറച്ച് അങ്ങനെ ഫോൾഡ് ചെയ്യാം. പിന്നെ അത് ഇപ്പോൾ കുറച്ച് കഴിക്കാം. ഇപ്പോൾ ഇത്.
Hello friends, welcome back to our channel. എൻ്റെ പേര് പൂജ. ഇന്ന് നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. അത് എങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നത് അത് ഞാൻ നിങ്ങൾ കൂടി ഷെയർ ചെയ്യും. സോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്ന് ഇത് തക്കാളി ചമ്മന്തി ഉണ്ടേന, അത് കുറച്ച് സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കണേ ഞാൻ ഇന്ന്. ആക്ച്വലി ഞാൻ ഇന്നെ പൂരി പിന്നെ ചോലെ ഉണ്ടാക്കുന്നുണ്ട്. സോ അതേ കൂടി നമുക്ക് കുറച്ച് സൈഡ് ഡിഷായിട്ട് വേണം വേണം. സോ ഞാനത് ഞാൻ വിചാരിച്ചു നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. തക്കാളി തക്കാളിനെ നമുക്ക് നല്ല സൈഡ് ഡിഷ് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ നിങ്ങളുടെ കൂടെ ഇതിന് മുന്നേ തക്കാളി കറി ഒരു ഷെയർ ചെയ്തിട്ടുണ്ട് വേറെ ഇതിന് സൈഡ് ഡിഷ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പോയിട്ട് നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. സോ ഇന്ന് നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. ഞാനത് എങ്ങനെ ഉണ്ടാക്കുന്നത് ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. പിന്നെ അതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടമാവും, നല്ല ടേസ്റ്റ് ആവും ഇത് നമ്മുടെ ചമ്മന്തി. പിന്നെ തക്കാളിക്ക് നമുക്ക് വേറെ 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 രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇന്ന് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് അത് ഷെയർ ചെയ്യും. സോ നിങ്ങൾ ഫുൾ വീഡിയോ നോക്കൂ. പിന്നെ നമ്മുടെ കുട്ടീസ് വന്നു. ഞാൻ എൻറ്റി വരും പറഞ്ഞാൽ നമ്മുടെ കുട്ടീസ് കൂടി എൻറ്റി വരും. നോക്കൂ ഗൈസ്, ഇതെല്ലാം കൂടുതൽ ഇവരുടെ മ്യാവ് മ്യാവ് പറയുന്നത്. കുട്ടീസ് കുട്ടീസ് ഹായ് പരി, hi hi subscribers, hi viewers. ഇരിക്കിപ്പോയി. ആ ഇരിക്കുന്നു. ആ ഞാൻ പണി ചെയ്തേ. സോ ഫ്രണ്ട്സ്, നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. സോ തക്കാളി ചമ്മന്തിക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളിനെ നമുക്ക് കുറച്ച് ഉണ്ടാക്കാം, കുറച്ച് ചമ്മന്തി മതിയാവും നമുക്ക്. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം, അത് നമുക്ക് കുറച്ച് നന്നാക്കിയിട്ട് ഇപ്പോൾ എടുക്കാം. ഇത് നോക്കൂ ഗായ്സ്, ഞാൻ പൂരി ഇന്ന് ഉണ്ടാക്കണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ പൂരി പൂരി പിന്നെ ചോലെ ചോലക്കറി. സോ ഇതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സോ ഫ്രണ്ട്സ്, ഞാൻ എങ്ങനെ ഞാൻ പൂരി ഉണ്ടാക്കുന്നത്, നമുക്ക് എങ്ങനെ സോഫ്റ്റ് ആയിട്ട് ക്രിസ്പി ആയിട്ട് പൂരി കിട്ടും, അത് ഞാൻ അത് കൂടി ഞാൻ നിങ്ങളുടെ കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് പോയിട്ട് നോക്കാം, ഞാൻ വീഡിയോ ലിങ്ക് ഇടാം. പിന്നെ ചോലെ കറി, എൻ്റെ സ്റ്റൈൽ ചോലെ കറി എൻ്റെ ഫേവറേറ്റ് ആണ് ചോലെ. സോ അത് കൂടി ഞാൻ ഒരു ദിവസം ഉണ്ടാക്കണ്ടായിരുന്നു. സോ അത് ഷെയർ ചെയ്തിട്ടുണ്ട് ഞാൻ, നിങ്ങൾ പോയിട്ട് നോക്കൂ. സോ പെട്ടെന്ന് നമുക്ക് തക്കാളി കറി ഉണ്ടാ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം.
സോ നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. സോ നമുക്ക് കുറച്ച് ഇത് നന്നാക്കിയിട്ട് എടുക്കാം. ജസ്റ്റ് കുറച്ച് ടേസ്റ്റ് കിട്ടാൻ, ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണം വെളുത്തുള്ളി. സോ നമുക്ക് കുറച്ച് ഇത് രണ്ട് രണ്ട് കലി മതിയാവും നമുക്ക് ഇതിന്. ഇത് നോക്കൂ, വലിയ സൈസാണ് വെളുത്തുള്ളി, എത്ര മതിയാവും നമുക്ക്? നമ്മ രണ്ട് കഷ്ണം മതിന, രണ്ട് കഷ്ണം മതി നമുക്ക്. പക്ഷേ നന്നാക്കിയിട്ട് എടുക്കാം. മതി. നോക്കൂ, രണ്ട് കുറച്ച് വെള്ളി വെളുത്തുള്ളിയാണ്, പിന്നെ കുറച്ച് രണ്ട് തക്കാളി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ നമുക്ക് കുറച്ച് വാഷ് ചെയ്തിട്ടിന എടുക്കാം. സോ നമുക്ക് ഇത് നൈസായിട്ട് കുറച്ച് തക്കാളി വാഷ് ചെയ്യണം. വലിയ തക്കാളി ഉണ്ടെങ്കിൽ ഒരു തക്കാളി എടുക്കുമ്പോൾ മതിയാവും. പക്ഷെ ഞാൻ ഇത് കുറച്ച് മീഡിയം സൈസ് ആണ്, സോ ഞാൻ രണ്ട് എടുത്തു. ഇത് രണ്ടും നമ്മൾ നൈസായിട്ട് വാഷ് ചെയ്തിട്ട് എടുത്തു. സോ ഫ്രണ്ട്സ്, ഇവിടെ ഞാനിപ്പോൾ കുറച്ച് അഞ്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, എരിവ് എത്ര നിങ്ങൾക്ക് വേണം. അതിന് അതിന് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കണം ഉണക്കമുളക്, അല്ലെങ്കിൽ കുറച്ച് കുറഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ച് രണ്ട് ഉണക്ക മുളക് എടുത്തു എടുക്കുമ്പം കുഴപ്പമില്ല. എനിക്ക് മീഡിയം ആയിട്ട് എരിവ് വേണം. സോ ഞാൻ അഞ്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഗ്യാസ് ഡേ അടുത്ത് പോവാം. സോ നമുക്ക് ഗ്യാസ് കത്തിക്കാം. പിന്നെ അങ്ങനത്തെ ഒരു തവ വെക്കാം. നമുക്ക് കുറച്ച് ചൂടാവണം ഇപ്പോൾ നമ്മുടെ തവ. പിന്നെ കുറച്ച് എണ്ണ നമുക്ക് ഒഴിക്കണം. കുറച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. കുറച്ച് ഞാൻ കുറച്ച് ഒരു ടീസ്പൂൺ വെളിച്ച എണ്ണ ഒഴിച്ചു. കുറച്ച് നമുക്ക് സ്പ്രെഡ് ചെയ്യാം. പിന്നെ ഇത് നമ്മുടെ തക്കാളി നമ്മൾ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഇവിടെ അങ്ങനെ വെക്കണം. പിന്നെ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വെക്കണം ഫ്ലെയിം. ഇത് ഇപ്പോൾ നമ്മുടെ തക്കാളി ഉണ്ടെന്നാ അതൊക്കെ നമുക്കെന്നാ കുറച്ച് അങ്ങനെ ടേൺ ചെയ്തിട്ട് ടേൺ ചെയ്തിട്ടെന്നാ എല്ലാ സൈഡ് കുറച്ച് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു. സോ അതിനെ നമുക്ക് കുറച്ച് കൂടുതൽ ടേസ്റ്റ് കിട്ടും, അത് വേണ്ടിട്ടാ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അങ്ങനെ എണ്ണ ഒഴിക്കണം. കുറച്ച് വെയിറ്റ് ചെയ്യാം നമുക്ക്. ഒരു സൈഡ് കുറച്ച് കുക്ക് ആകുമ്പോൾ നമുക്കത് മറിച്ച് ഇടാം.
അങ്ങനെ മറിച്ചെടുത്ത് എടുത്ത് കുറച്ച് കുക്ക് ചെയ്യണം. പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്യണം. ഒരു സൈഡ് നമ്മൾ മറിച്ചിടുന്ന കുറച്ച് വെയിറ്റ് ചെയ്യണം. ഇതിന്റെ സ്കിന്നാണ് നമ്മുടെ ടൊമാറ്റോയുടെ, അതൊക്കെ ഫുള്ള് തൊലിന വെട്ട് പോവും ഇത് റോസ്റ്റ് ആവുമ്പോൾ. നോക്കൂ, ഇപ്പോൾ ഞാൻ കുറച്ച് ഇവിടെ മറിച്ചെടുത്തു. ഇതൊക്കെ കൂടി കുറച്ച് നമുക്ക് മറിച്ചിടാം. ഇവിടെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് വെക്കുമ്പോൾ അത് കുറച്ച് കരിഞ്ഞി പോവും പോവും വേഗമായിട്ട്. ഇത് നോക്കൂ ഫ്രണ്ട്സ്, അങ്ങനെ ഇത് കുക്ക് ആവുമ്പോൾ അങ്ങനെ തൊലി അതൊക്കെ വെട്ടിപ്പോവും. പക്ഷെ നമുക്ക് ഇത് എല്ലാ സൈഡ് കുറച്ച് അങ്ങനെ ചെയ്തിട്ട് കുക്ക് ചെയ്യണം. അത് നമുക്ക് അറിയാൻ പറ്റും. കുറച്ച് അത് സോഫ്റ്റ് ആവും, പിന്നെ കുറച്ച് അങ്ങനെ അങ്ങനത്തെ കുറച്ച് കറുത്ത കളറാവും. കുറച്ച് സമയം എടുക്കും, പക്ഷെ കുറച്ച് അങ്ങനെ ചെയ്യണം. സോ നമുക്ക് കുറച്ച് വ്യത്യാസമായിട്ട് കുറച്ച് ചമ്മന്തിയുടെ ടേസ്റ്റ് വരും. ചില ചില ആൾക്കാരെന്നാ ഇത് ഗ്യാസിൽ വെച്ചിട്ട് ചെയ്യും. അത് നമ്മുടെ നെറ്റ് വരുമ്പോ അതിനെ ഓസ്കോ നെറ്റി പോലെയാണ് അതിനെ വെച്ചിട്ട് ചെയ്യും. പക്ഷെ അത് ഡയറക്റ്റ് ഡയറക്റ്റ് ഫയർ ഇതിലേക്ക് ടച്ച് ആവുമ്പോൾ എത്ര ഹെൽത്തി അല്ല. അതിന് അതിന് നമുക്ക് അങ്ങനെ തവ വെച്ചിട്ട് കുറച്ച് ചെയ്യണം. എല്ലാ സൈഡ് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് ഇത് കുറച്ച് മറിച്ചിടാം. ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് കുറച്ച് റോസ്റ്റ് ആയി. ഞാൻ കുറച്ച് മുന്നേ ഇത് കുറച്ച് സ്ലിപ്പ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ നോക്കൂ, ഇത് റോസ്റ്റ് ആയ ശേഷം അങ്ങനെ നിൽക്കും അവിടെ കുറച്ച്. പക്ഷേ ഫുൾ ആയിട്ടില്ല, ഇതായിട്ടില്ല, ഇതായിട്ടുണ്ട്. കുറച്ച് കുറച്ച് കൂടി ആവണം. കുറച്ച് കളർക്ക് വ്യത്യാസമാവണം. നിങ്ങളുടെ നിങ്ങൾക്ക് അത് കാണുന്നുണ്ടാവും, കുറച്ച് വ്യത്യാസമായി.
സോ ഫ്രണ്ട്സ്, ഇത് നോക്കൂ, നൈസായിട്ട് കുറച്ച് ഇപ്പോൾ എല്ലാ സൈഡ് കുക്കായിട്ടുണ്ട്. ഇതിന് തുള്ളി സെപ്പറേറ്റ് ആയിട്ടുണ്ട്. സോ അതൊക്കെ ഒരു ഒരു സിമ്പിൾ ആണ്. കുറച്ച് അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കാണുന്നുണ്ട്. മതി. ഇപ്പോൾ നമുക്കൊന്ന് ഇത് മാറ്റി വെക്കാം. ഇവിടെ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട് ഞാൻ, ഇവിടെ വെക്കാം. പിന്നെ കുറച്ച് ഇത് നമ്മുടെ വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഇത് കൂടി കുറച്ച് നമുക്ക് അങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. കുറച്ച് അങ്ങനെ വെറുതെ ഇതിന്റെ എണ്ണ ഉണ്ട്, കുറച്ച് ഒഴിക്കാം, കുറച്ച് മതി. അയ്യോ, സോ ഇത് വെളുത്തുള്ളി ഉണ്ടെന്നാ ഇത് കൂടി നമുക്ക് കുറച്ച് അങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം തവാലേക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തക്കാളി കൂടി വെക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ എനിക്ക് അത് കുറച്ച് ഇത് ഈസിയാണ് എനിക്ക് തോന്നുന്നത്. നോക്കൂ, അത് അങ്ങനെ കുറച്ച് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം നമുക്ക്. കുറച്ച് ബ്രൗൺ ആയി തുടങ്ങി. പിന്നെ നല്ല മണം വന്നു തുടങ്ങി വെളുത്തുള്ളിയുടെ. മതി. ഇത് ഇത് കൂടി നമുക്ക് മാറ്റി വെക്കാം. നോക്കൂ, കുറച്ചൊക്കെ ബ്രൗൺ ആയി, എത്ര മതി. ഇപ്പോ നമുക്ക് ഇത് മാറ്റി വെക്കാം. പിന്നെ ഇത് നമ്മുടെ ഉണക്കമുളക് ഉണ്ടേന, അത് കുറച്ച് നമുക്ക് ചൂടൽ ചെയ്തിട്ട് എടുക്കാം. പക്ഷെ ഇത് അങ്ങനെ പിടിച്ചിട്ട് സൂക്ഷിച്ചിട്ട് ചെയ്യണം കുറച്ച്. നോക്കാം, അങ്ങനെ ഇവിടെ വെക്കാം. ഇത് ഫുൾ റോസ്റ്റഡ് ചമ്മന്തിയാണ് ഗൈസ്, നോക്കൂ. സോ ഇത് ലാസ്റ്റ് എല്ലാം റോസ്റ്റായി. ഉണക്കമുളക് ഗ്യാസ് ഓഫ് ആക്കാം.
നോക്കൂ, ഇതെല്ലാം റോസ്റ്റ് ചെയ്തു ഞാൻ. അവിടെ നമുക്ക് പോവാം ടേബിൾ. അത് കുറച്ച് നമ്മുടെ തക്കാളി ഉണ്ടേന, അത് കുറച്ച് റോസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും, അത് മാത്രമേ ഉള്ളൂ. പിന്നെ വേഗമായിട്ട് നമുക്കത് ഉണ്ടാക്കാൻ പറ്റും. സോ നോക്കൂ, ഇത് കുറച്ച് തക്കാളിക്ക് എനിക്ക് കുറച്ച് സമയം എടുത്തു, പക്ഷേ വെളുത്തുള്ളി പിന്നെ ഉണക്കമുളകൊക്കെ ഇത്ര സമയം എടുക്കുന്നില്ല എനിക്ക് റോസ്റ്റ് ചെയ്യാമോ. സോ അത് ഒരുവാണ്. പിന്നെ പെട്ടെന്നാവും നമ്മുടെ ചമ്മന്തി. പിന്നെ തക്കാളിക്ക് നമ്മുടെ ഹിന്ദിയിലേക്ക് നിങ്ങൾക്ക് അറിയുണ്ടാവും ചിലപ്പോൾ നമ്മുടെ ടമാട്ടർ പറയുന്നത്, ടമാട്ടർ. പിന്നെ ഫ്രണ്ട്സ്, ഇത് തക്കാളി ഉണ്ടേന, ഇതിന് നമുക്കന ഇത് തുളി ഉണ്ടേന, അത് കുറച്ച് അങ്ങനെ പീൽ ചെയ്തിട്ട് എടുക്കണം. ഇത് ചൂട് സമയം കുറച്ച് നമുക്ക് അങ്ങനെ പീൽ ചെയ്യണം. ചിലപ്പോൾ ഇത് കൂളാവുമ്പോൾ നമുക്കത് എടുക്കാൻ പറ്റില്ല. നോക്കൂ, ഇപ്പൊ ഇത് ഈസി ആയിട്ട് വിട്ട് പോനെ, അത് വേണ്ടിട്ടാ. പിന്നെ ഞാൻ സ്പൂൺ യൂസ് ചെയ്യണ, കുറച്ച് ചൂടാണ്, അത് വേണ്ടിട്ടാ. ചൂടാണ്, നല്ല ചൂടാണ്. നോക്കൂ, നൈസായിട്ട് തുള്ളിക്ക് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇത് രണ്ട് ഇവിടെ വെക്കാം. ഇപ്പോൾ ഇതിന് ഇതിനെ നമുക്ക് ഇതിനെ കുറച്ച് ഇത് കുറച്ച് നമുക്കന അങ്ങനെ, അയ്യോ അങ്ങനെ ഇത് ഇത് ഞാൻ കുറച്ച് അങ്ങനെ സ്മാഷ് ചെയ്യാൻ നോക്കി, കാരണം ഇത് ചൂടാണ്, കുറച്ച് ഇതിന് ചൂടിപ്പോൾ മാറണം. സോ അതിന് നമുക്ക് ഇത് മിക്സി ജാറിലേക്ക് വെച്ചിട്ട് കുറച്ച് അടി അടിച്ച് അടിക്കാൻ പേസ്റ്റ് ആക്കേണ്ടി വരും. അല്ലെങ്കിൽ ചൂടുണ്ടെങ്കിൽ നമുക്ക് മിക്സി ജാറിലേക്ക് പെട്ടെന്ന് ഇടാൻ പറ്റില്ലാണ്, അത് വേണ്ടിട്ടാ. കുറച്ചേക്ക് ചൂടിപ്പോൾ മാറിയിട്ടുണ്ട്. ഇത് കൂടി നമുക്ക് അങ്ങനെ കുറച്ച് വെക്കണം. പിന്നെ ഇത് നമ്മുടെ തക്കാളി ഉണ്ടേന, കുറച്ച് ചൂട് മാറിയ ശേഷം നമുക്ക് ഇത് മിക്സി ജാറിലേക്ക് വെച്ചിട്ട് തന്നെ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഇത് വെളുത്തുള്ളി കൂടി നമുക്ക് ഇതിൽ ഇടണം.
പിന്നെ കുറച്ച് കല്ലുപ്പ് നമുക്ക് ഇടണം ടേസ്റ്റിന്. പിന്നെ ഇത് നമുക്ക് ഒരു പ്രാവശ്യം മിക്സി ജാറിലേക്ക് അടിച്ചിട്ട് എടുക്കണം. വെള്ളം യൂസ് ചെയ്യാൻ ആവശ്യമില്ല. അങ്ങനെ നമുക്ക് തക്കാളിയുടെ വെള്ളം ഉണ്ടെന്ന അതൊക്കെ നമുക്ക് മതിയാവും. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതിൽ ഞാൻ വെള്ളം എടുത്തിട്ടില്ല. നമുക്കങ്ങനെ വെറുതെ കുറച്ച് ഇത് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടിക്കുന്ന കല്ല് അല്ലെങ്കിൽ അമ്പിലൊക്കെ ഇത് കുറച്ച് പേസ്റ്റ് ആക്കുമ്പോൾ നല്ലതാണ്. അമ്മ കുറച്ച് കൂടി ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. പക്ഷെ ഞാൻ കുറച്ച് ഈസി വേ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ മിക്സി ജാർ യൂസ് ചെയ്യുന്നത് അതന്നെ. സോ ഇപ്പോൾ ഇത് നമുക്ക് അടിച്ചിട്ട് എടുക്കാം. കുറച്ച് നമുക്ക് സ്മൂത്ത് പേസ്റ്റ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, അല്ലെങ്കിൽ കുറച്ച് തരി തരി വെക്കുമ്പോൾ കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇത് ഇപ്പോൾ നമുക്ക് കുറച്ച് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. ഒരു പ്രശ്നം നോക്കാം നമുക്ക്. നോക്കൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വെറുതെ വെക്കാം, കുറച്ച് അങ്ങനെ തരി തരിയായിട്ട്. പക്ഷെ ഞാൻ സ്മൂത്ത് പേസ്റ്റ് ആക്കുന്നുണ്ട്. നോക്കാം നമുക്കൊരു പ്രാവശ്യം. ആ നോക്കൂ ഗൈസ്, നൈസ് സ്മൂത്ത് ഒരു പേസ്റ്റ് ആയി. സോ ഇത് നോക്കൂ ഫ്രണ്ട്സ്, നൈസ് പേസ്റ്റ് ആയി, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇത് ഇപ്പോൾ നമുക്കന ഒരു ബോളിൽ മാറ്റി വെക്കാം. ചമ്മന്തി, നമ്മുടെ തക്കാളി ചമ്മന്തി റെഡിയായി. എനിക്ക് മണം വന്നിട്ട് എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. സോ ഫ്രണ്ട്സ്, ഇതിലേക്ക് കുറച്ച് സ്റ്റിക്ക് ആയിട്ടേനെ അത് കൂടി നമുക്ക് അങ്ങനെ കുറച്ച് ചെയ്തിട്ട് എടുക്കണം. നമുക്ക് നമ്മുടെ ചമ്മന്തി വേസ്റ്റ് ചെയ്യാൻ ആവശ്യമില്ല. ഫുൾ അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് എടുക്കണം ഇതിലേക്ക്. സോ ഫുള്ള് ഞാൻ നമ്മുടെ ചമ്മന്തി ഇവിടെ വെച്ചു. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴി ഒഴിക്കുമ്പോൾ ഒഴിക്കാം നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഇൻകംപ്ലീറ്റ് ആയിട്ട് തോന്നും നമ്മുടെ ചമ്മന്തി. സോ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഫൈനൽ ഫിനിഷിങ് കുറച്ച് അലക്കി കൊടുക്കാം. ആഹാ, മതി. നോക്കൂ, നല്ല ടേസ്റ്റി നമ്മുടെ തക്കാളി ചമ്മന്തി റെഡിയായി. ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടമാവും. നോക്കൂ, എത്ര നല്ല കൺസിസ്റ്റൻസിയാണ്. കുറച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്യാം, കുറച്ച് കഴിക്കാം, കുറച്ച് ടേസ്റ്റ് ചെയ്യാം ഞാൻ.
ടേസ്റ്റ് ആയിട്ട് എരിവ് കുറച്ച് കൂടി, പക്ഷെ നല്ലതാണ്, ടേസ്റ്റിയാണ്. ചോറ് കൂടെ കുറച്ച് അങ്ങനെ സൈഡ് ഡിഷായിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ചുകൂടി പുളി വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പുളി ഇടാം. എന്നാ തക്കാളി ചിലപ്പോൾ തക്കാളിയുടെ പുളിയുണ്ട്, പക്ഷെ കുറെ പേർക്ക് അങ്ങനെ പുളിയായിട്ട് ഇഷ്ടമാണ്. സോ വേണമെങ്കിൽ കുറച്ച് പുളി ഇടുമ്പോൾ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇടണമെങ്കിൽ കുഴപ്പമില്ല. നല്ല ടേസ്റ്റ് ആയിട്ട് എനിക്ക് ഇഷ്ടമായി. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ തക്കാളി ചമ്മന്തി റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ടെന്നാ. ഇത് ഇതിനെ നിങ്ങളുടെ കൂടി ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും തക്കാളി ചമ്മന്തി. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാനൊരു പൂരി എടുത്തു. ഇതിലേക്ക് നമുക്ക് കുറച്ച് അങ്ങനെ സ്പ്രെഡ് ചെയ്യാം നമ്മുടെ ചമ്മന്തി, തക്കാളി ചമ്മന്തി. പിന്നെ കുറച്ച് അങ്ങനെ ഫോൾഡ് ചെയ്യാം. പിന്നെ അത് ഇപ്പോൾ കുറച്ച് കഴിക്കാം. ഇപ്പോൾ ഇത് ചായക്ക് ഇതിനല്ലോ പൂരി, പിന്നെ അത് ചമ്മന്തി കൂടെ കഴിക്കും, അല്ലെങ്കിൽ വേണമെങ്കിൽ ചോലെ കൂടെ ചോലെ കൂടെ കഴിക്കും. ഞാൻ കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ ചമ്മന്തി. പൂരി, ചപ്പാത്തി, ഡോസ, ചോറ്, നിങ്ങൾക്ക് ഏതാ ഏതാ കൂടി അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവും. ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ, നല്ല ഇഷ്ടമാവും നിങ്ങൾക്ക്. അത് ഞാൻ ആദ്യം പറഞ്ഞു കുറച്ച് എരിവായി, എരിവായിട്ടില്ല ഇപ്പോൾ. അത് ശരിയായിട്ട് എനിക്ക് ഇത് കൂടെ കഴിക്കുന്ന ശരിയായിട്ട് തോന്നുന്നു. സോ മസ്റ്റ് ട്രൈ ചെയ്യൂ. പിന്നെ എങ്ങനെയായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ എൻ്റെ ഞാൻ പണി ഫിനിഷ് ചെയ്തിട്ട് കുറച്ച് പുറത്ത് വന്നു. നമുക്ക് കുറച്ച് പുറത്ത് വരാം. പിന്നെ കുറച്ച് രണ്ട് ദിവസമായി കുറച്ച് വൈകുന്നേരം ആകുമ്പോൾ നല്ല കുറച്ച് ഫ്രഷ് കാറ്റാണ്, മീൻസ് നല്ല കുറച്ച് കൂൾ കാറ്റ് വരുന്നുണ്ട്. സോ കുറച്ച് അങ്ങനെ ശരിയായിട്ട് എനിക്ക് തോന്നുന്നു പുറത്ത് വരുമ്പോൾ. ആ നോക്കൂ, പിന്നെ കാറ്റ് വന്നു. ആഹാ. പിന്നെ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ നാല് മുനി പൂ. ഇവിടെ കുറെ നാല് മുനി പൂ ഉണ്ട് നമ്മുടെ ഇവിടെ വീട്ടിലേക്ക്. സോ നോക്കൂ, വൈകുന്നേരം ആവുമ്പോൾ നമുക്കത് കുറച്ച് ഭംഗിയായിട്ട് കാണും, ബ്യൂട്ടിഫുൾ ആയിട്ട്. കുറച്ച് മഞ്ഞ കളറാണ്, യെല്ലോ കളർ, കുറച്ച് റോസ് കളറാണ്. തന്നെ നോക്കൂ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വ്യൂ നോക്കൂ ഗൈസ്, സീനറി.
പിന്നെ ഫ്രണ്ട്സ്, എൻ്റെ വീട്ടിലേക്ക് ഞാൻ കൂടുതൽ ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടമാണ്, കുറച്ച് എങ്ങനെ സൈഡ് ഡിഷ് ആയിട്ട്. സോ ചിലപ്പോൾ ഒരു രണ്ട് ദിവസം ചമ്മന്തി ഉണ്ടാവും നമ്മുടെ വീട്ടിൽ. സോ ഞാനങ്ങനെ വെറൈറ്റി വെറൈറ്റി കുറച്ച് ചമ്മന്തി അത് ഉണ്ടാക്കണേ. ചിലപ്പോൾ ഞാൻ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കും, ചിലപ്പോൾ പച്ചമുളക് ചമ്മന്തി, ചിലപ്പോൾ സബോള എടുത്ത് ഉണ്ടാക്കും, ചിലപ്പോൾ അങ്ങനെ തക്കാളിയുടെ ഉണ്ടാക്കും, അങ്ങനെ ആണ്. പിന്നെ സേസ്വാൻ ചട്നി ഉണ്ടാക്കും. സേസ്വാൻ ചട്നി കൂടി ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. അങ്ങനെ കുറച്ച് ചിലപ്പോൾ ഞാൻ മല്ലി ഇല ഇടും, ചിലപ്പോൾ മല്ലി ഇല ഇടുന്നില്ല, ചിലപ്പോൾ വെളുത്തുള്ളി ഇടും, ചിലപ്പോൾ വെളുത്തുള്ളി ഇടുന്നില്ല. സോ അങ്ങനെ കുറച്ച് മാറ്റി മാറ്റി നമ്മുടെ കുറച്ച് വെറൈറ്റി ആയിട്ട് ചമ്മന്തി ഉണ്ടാക്കും. ഇന്ന് നോക്കൂ, ഇന്നും ഞാൻ കുറച്ച് തക്കാളി റോസ്റ്റ് ചെയ്തിട്ട് ചമ്മന്തി ഉണ്ടാക്കി. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോൾ തക്കാളി ഇത് ഇത് ഒരു രീതിയാണ്, വേറെ രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് അത് തക്കാളി എടുക്കണം, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ മല്ലിയില, അത് പിന്നെ പച്ചമുളക് കുറച്ച് എരിവ് വേണമെങ്കിൽ കൂടുതൽ എടുക്കണം, പിന്നെ അത് കുറച്ച് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം, ഉപ്പ് എടുത്ത് നല്ല ടേസ്റ്റ് ആവും അത് കൂടി. ഇപ്പോൾ ആക്ച്വലി പച്ചക്കറിക്കാർ വന്നു, ഞാൻ അതിൻ്റെ ഹോണാണ്. ഇന്നെ എന്താ വൈകുന്നേരമായി. ആ ഇന്നെ കുറച്ച് പച്ചക്കറിക്കാർക്ക് ലേറ്റായി. ആ പച്ചക്കറി ഇന്നേ കുറച്ച് ലേറ്റ് വന്നു. ആ ചേട്ടൻ കുറച്ച് ഉച്ചയ്ക്ക് വരും. നമ്മുടെ അങ്ങനെ വീട്ടിൽ തന്നെ വരും പച്ചക്കറി വണ്ടി എടുത്ത്. സോ അവിടെ നമ്മൾ പോയിട്ട് മേടിക്കും. എൻ്റെ നമ്മുടെ മുംബൈയിലേക്ക് എങ്ങനെയാണ്, നമ്മുടെ ദിവസം മാർക്കറ്റിൽ പോവും, മാർക്കറ്റിൽ അതിനെ പിന്നെ മേടിച്ചിട്ട് വരും. പക്ഷേ ഇവിടെ ഇവിടെ ഇത് ഇത് എന്താ പറയണേ, കുറച്ച് കംഫർട്ട് കംഫർട്ട് സോണാണ്, നമ്മുടെ കംഫർട്ടബിൾ ആണ്. വീട്ടിൽ തന്നെ വരും, മീൻകാരെ വരും നാ അമ്മ, മീന്, പച്ചക്കറി, തുണി, പ്ലാസ്റ്റിക് പാത്രങ്ങൾ എല്ലാം എല്ലാം വരും ഇവിടെ. ഇവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് എടുക്കാം. ആഴ്ചയിലേക്ക് ഒരു ദിവസം രണ്ട് ദിവസം വരും ഇത് നമ്മുടെ പച്ചക്കറിക്കാര്. പിന്നെ നിങ്ങളുടെ ഇവിടെ എങ്ങനെയാണ് നിങ്ങളുടെ കമന്റ് ചെയ്യൂ. ചിലപ്പോൾ सिटी साइड में रहते रहेगा तो लोग को घर पे नहीं आते रहेगा ना, ऐसा नहीं ना, जगह का हिसाब से रहेगा ना. ആ അതെ, അതൊക്കെ ഉണ്ട്. ശരി, പിന്നെ ഇത് ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യൂ ഇത് ചമ്മന്തി. പിന്നെ എങ്ങനെയാണ് എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata. പിന്നെ ആ പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata, see you tomorrow. Hello friends, welcome back to our channel. എൻ്റെ പേര് പൂജ. ഇന്ന് ഞാൻ തക്കാളി ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെ.
ഹലോ ഫ്രണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പൂരി പൂരിയുടെ ഫുൾ നോക്കൂ, വെള്ളം ഞാൻ എടുത്തിട്ടില്ല ഇതിലേക്ക്. ഇത് നമ്മുടെ തക്കാളിയുടെ വെള്ളം ഉണ്ടാവുന്ന അതൊക്കെ മതിയാവും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ചിലപ്പോൾ വേണമെങ്കിൽ ലൈറ്റ് दिख रहा है ना? अच्छा मुंह दिख रहा है ना? दिखते हैं ना? हाँ, वापस स्टार्ट करते हैं. ഉണ്ടാക്കാം. ഞാൻ കുറച്ച് ഇത് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന ചമ്മന്തി, പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് റോസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാം. പിന്നെ.